ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ച് മുതലക്കോടം saint George higher secondary school Olympic ദിന സന്ദേശ റാലി നടത്തി. തൊടുപുഴ police inspector Mahesh Kumar flag off ചെയ്തു.
ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ച് മുതലക്കോടം saint George higher secondary school Olympic ദിന സന്ദേശ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. SPC cadets, Scout and Guides, JRC എന്നീ വിഭാഗങ്ങളിലുള്ള കുട്ടികളാണ് റാലിയിൽ പങ്കെടുത്തത്. തൊടുപുഴ police inspector Mahesh Kumar rally flag off ചെയ്തു. സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിലാണ് സമാപിച്ചത്. ഓഷ്യൻ മാൻ ഏഷ്യൻ ചാമ്പ്യനായ ബേബി വർഗീസ് ഒളിമ്പിക് ദിന സന്ദേശം നൽകി.
ജൂൺ 23-ാം തീയതിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു സന്ദേശ റാലിയാണ് ഇവിടെ സമാപിച്ചിരിക്കുന്നത്. ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, ഒളിമ്പിക്സ് തരുന്ന മെസ്സേജ് കൂടുതൽ ദൂരവും കൂടുതൽ ഉയരവും കൂടുതൽ വേഗവും താണ്ടി നാടിന്റെ യശസ് ദിഗന്തങ്ങളോളം ഉയർത്തുവാൻ നിങ്ങൾക്ക് കഴിയണം. അത് ഈ ഒളിമ്പിക്സ് ഡേയിൽ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, കായിക രംഗത്ത് കഴിഞ്ഞ 32 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ശരിയായ ഒരു ചിട്ടയായ ഒരു പരിശീലനവും ഒരു ലക്ഷ്യബോധവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ കായിക മേഖലയിൽ ഉന്നത നേട്ടം കൈവരിക്കാൻ പറ്റും. നമുക്കറിയാം, മാനവരാശി ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം വർഗീയത, വംശീയത, വിഭാഗീയത, മയക്കുമരുന്ന് തുടങ്ങിയ വിപത്തുകൾക്കെതിരെ നിങ്ങൾക്ക് SPC സ്റ്റുഡൻസിനും അതുപോലെ നിങ്ങൾക്ക് ശക്തമായ നിലപാടുകൾ എടുക്കുവാൻ കഴിയണം. കായിക കലയുടെ നിത്യസാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും മാനവ മൈത്രിയുടെയും പ്രതീകമായ കായിക കലയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അതാണ് ഈ ഒളിമ്പിക് ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഇതിലോട്ട് എന്നെ വിളിച്ച സ്കൂളിന്റെ
കായിക അധ്യാപകൻ നോബിൾ ജോസ്, സ്റ്റുഡന്റ് പോലീസ് CPO Jio Cherian, school headmaster James Jacob എന്നിവർ നേതൃത്വം നൽകി.